നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മലയാള സിനിമയുടെ ചരിത്രം എന്ന് പറയാവുന്ന ഒരു സംവിധായകനാണ് P. Chandrakumar. വളരെ ചെറുപ്രായത്തിൽ തന്നെ മലയാള സിനിമയിലെത്തുകയും മലയാളത്തിന് പുറത്ത് ഹിന്ദി വരെ അദ്ദേഹത്തിൻ്റെ പ്രതിഭ തെളിയിക്കുവാനുള്ള അവസരം ലഭിച്ച സംവിധായകനാണ്. ഈ കമേഴ്ഷ്യൽ സിനിമേൻ്റെ എല്ലാ തലങ്ങളിലും കുടുംബ പിന്നെ പ്രേക്ഷകരെ കൃത്യമായി കണ്ടുകൊണ്ടുണ്ടാക്കിയ സിനിമകളാണ് എല്ലാം. എല്ലാ സിനിമകളും ഹിറ്റാവുകയും എല്ലാ സിനിമയും സ്വീകരിക്കപ്പെടുകയും ചന്ദ്രേട്ടൻ അങ്ങനെ പീക്കിൽ നിൽക്കുന്ന സമയത്ത് Adipapam എന്നുള്ളൊരു സിനിമ ചെയ്ത് അത് ശരിക്കും മലയാളത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയായിരുന്നു.
അതെന്താ പറഞ്ഞാൽ അന്ന് ഈ ഞാൻ uyarumnjannaadake എന്നൊരു പടമൊക്കെ ചെയ്തു.
ഉം.
mohanlal ബെസ്റ്റ് ഫിലിമായിരുന്നു, പാട്ടൊക്കെ സൂപ്പർ ഹിറ്റായി.
ഉം.
അങ്ങനെ ഒരുപാട് ആ പടത്തിന് ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞ സമയത്ത് അപ്പോഴേക്കും അവരൊക്കെ കുറച്ചുകൂടി ബിസി ആർട്ടിസ്റ്റായി.
ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് അവരൊക്കെ അതൊരു വേറെ ജനറേഷനായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഉം, ഉം.
കാരണം സോമൻ Sukumaran വരെ ഒരു ജനറേഷൻ, അടുത്ത ജനറേഷൻ രതീഷ്, mammootty, mohanlal എന്നുള്ളതായി.
അടുത്ത ആ ആ mohanlal. ഉം, ഉം.
അപ്പോൾ അവർ അവരുടെ സ്റ്റൈല് മാറി തുടങ്ങി, ഷൂട്ടിംഗ് രീതി മാറി. കാരണം അവർ കണ്ടെടുത്ത directors new style of film മേക്കിങ്ങിൻ്റെ ആൾക്കാരാണ്.
ഉം, ഉം, ഉം.
മദ്രാസിലെ ഫ്ലോറുകൾ കാണാത്തവരാണ്.
ഉം. ലൊക്കേഷനുകളായി. ഉം.
ആ ലൊ ഔട്ട്ഡോറിലേക്ക് മാറി സിനിമ.
ഉം.
അപ്പോൾ വന്നപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഫോൺ ചെയ്ത് പറഞ്ഞ ഡേറ്റ് വാങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നു.
ഉം, ഉം.
നമ്മൾ പ്രേം നസീറിൻ്റെ അടുത്തും മധു സാറിൻ്റെ അടുത്തും ഒക്കെ വിളിച്ചിട്ട് പറയുന്നത്, സാർ അടുത്ത മാസം എനിക്കൊരു ഇരുപത് ദിവസം മാറ്റി വെക്കണം. എപ്പോഴാ? പത്തൊട്ട് പറ്റുമോ? അത് വേണ്ട, ഇരുപതാം തീയതി തൊട്ട് വെച്ചോളൂ, ഞാൻ അവിടെ അങ്ങോട്ട് തരാം. ശരി സാർ. കൺഫേം ചെയ്താൽ ചിലപ്പോൾ മാനേജർ പറയും അഡ്വാൻസ് അയച്ചു കൊടുക്കാൻ പറയും, ചിലപ്പോൾ അഡ്വാൻസ് പോലും കൊടുക്കില്ല, ലൊക്കേഷനിൽ വരുമ്പോൾ കൊടുക്കരുത്. കഥ പോലും ലൊക്കേഷനിൽ വന്നിട്ട് മാറിയിരുന്ന് രണ്ട് മണിക്കൂർ കേൾക്കും. മധു സാർ ചിലപ്പോൾ തലേ ദിവസം ഷൂട്ടിങ്ങിന് വന്നാൽ കേരളത്തിൽ താമസിക്കുന്ന മദ്രാസ് ചന്ദ്രൻ ആ റൂമിലേക്ക് സ്ക്രിപ്റ്റ് ഒന്ന് കൊടുത്തേക്ക്, ഞാൻ വായിച്ചോട്ടെ. വായിച്ചു സാർ. നസീർ സാർ ഒന്ന് വരൂ, കഥ പറയും പറയും. നസീർ സാർ വീട്ടിൽ പോയിട്ട് രണ്ട് മണിക്ക് കഥ പറഞ്ഞു കൊടുക്കും. ഓക്കെ ഗുഡ്, അങ്ങനെയേ ഉള്ളൂ. അപ്പോൾ ഇതങ്ങനെ അല്ലാതെ അവസ്ഥ വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫിലിം മേക്കിംഗ് പറ്റാതെ. അപ്പോൾ ഞാനത് വിട്ടിട്ട് ഫിലിം ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോയി. അപ്പോൾ ഇംഗ്ലീഷ് ഫിലിം ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങി.
ഉം, ഉം,
അത് നല്ല മാർക്കറ്റിലെ സമയമായിരുന്നു. ഇംഗ്ലീഷ് പടങ്ങൾ അന്ന് നന്നായി ഓടുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ പോയിട്ട് ഇംഗ്ലീഷ് ഫിലിം വാങ്ങും. എന്നിട്ട് അതിൻ്റെ കേരള റൈറ്റ്സ് കേരളത്തിലേക്ക് ആർക്കെയും വെക്കും, തമിഴ്നാട് റൈറ്റ്സ് ഞാൻ തന്നെ വെച്ചിട്ട് തിയേറ്റർ റിലീസ് ചെയ്യും, ആന്ധ്രയും കർണാടകയും ഞാൻ മാറ്റി വെക്കും.
ഉം.
അങ്ങനെ സൗത്ത് മുഴുവൻ വാങ്ങിക്കും. അപ്പോൾ നല്ല ലാഭം ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു ദിവസം ബാംഗ്ലൂർ പോയപ്പോൾ രാത്രി ഹോട്ടലിൽ കിടക്കുമ്പോൾ അന്ന് വായിക്കാൻ പുസ്തകമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവിടെ ബൈബിൾ ഇരിക്കണു. ബൈബിളെങ്കിലും ബൈബിൾ വായിക്കാൻ വേണ്ടി ബൈബിൾ എടുത്ത് മറിച്ചപ്പോൾ അതിൽ ന്യൂ ടെസ്റ്റ്മെൻറ്റ് വായിച്ച് നോക്കിയിട്ട് ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് നോക്കിയപ്പോൾ ആഡം ആൻഡ് ഈവ് പറഞ്ഞ ചാപ്റ്റർ കണ്ടു. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്നേക്ക് ആഡം ആൻഡ് ഈവ് പറഞ്ഞിട്ട് ഇംഗ്ലീഷിലൊരു പടം വന്നിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് നമുക്കിവിടെ ചെയ്തുകൂടാ? ഇവിടെ ആരും ചെയ്തിട്ടില്ല, നല്ല ബുദ്ധിയല്ലേ തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പോൾ അവർ നഗ്നതയൊന്നും ഇവിടെ അനുവദിക്കില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് അന്ന് മരവുരി ഉണ്ടായിരുന്നു, തോലുകളുണ്ടായിരുന്നു.
ഉം, ഉം,
പിന്നെ ആദ്യം ആ വസ്ത്രങ്ങളിലേക്ക് നാണം മറയ്ക്കാൻ ആദ്യം മുടിയാണ് ഉപയോഗിച്ചിരുന്നത്.
ഉം,
അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾക്ക് ടെക്നിക്കലി ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റും. സ്കിൻ സോക്സ് ഒക്കെ ഉപയോഗിച്ചാൽ അവർ നഗ്നരാണെന്നൊരു ഫീലിംഗ് നമുക്ക് ദൂരത്ത് നിന്ന് കാണും.
ഉം, ഉം, ഉം,
അവർക്കറിയാം അവർ സ്കിൻ സോക്സ് ഉണ്ട്, അതുകൊണ്ട് അവർക്ക് അഭിനയിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ലോങ് ഷോട്ട്സ് ഒക്കെ ദൂരത്ത് നിന്ന് കണ്ട് നഗ്നരായിട്ട് നടക്കണം എന്ന് തോന്നുള്ളൂ, പക്ഷെ നമ്മൾ ഫുൾ ഇവിടുന്ന് തൊട്ട് സ്കിൻ സോക്സ് ഇട്ടിട്ടുണ്ടാവും.
ഉം, ഉം, ഉം,
അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് വന്നപ്പോൾ ഞാൻ പലരോടും പറഞ്ഞപ്പോൾ, ചന്ദ്ര ഇതൊന്നും ചെയ്യണ്ട, ഇതൊന്നും ഇന്ത്യയിൽ ഏൽക്കില്ല, ഇന്ത്യക്കാർ അങ്ങനത്തെ ഓഡിയൻസ് അല്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ പറഞ്ഞു, ചന്ദ്രനൊരു ഫാമിലി ഡയറക്ടറല്ലേ, ഇതൊക്കെ പോയിട്ട് എന്തിനാ ചെയ്യണം, ഇങ്ങനത്തെ വൃത്തികേടൊക്കെ കാണിക്കുന്നു. ഞാൻ പറഞ്ഞു, ഇത് വൃത്തികേടാണെന്ന് എന്താ പറയണത്, ഇത് ബൈബിളിലുള്ളതല്ലേ, അപ്പോൾ ബൈബിൾ വൃത്തികേടാണോ? അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അതല്ല അതിൻ്റെ അർത്ഥം, ഞാൻ ബൈബിളിലുള്ള അതുപോലെ ചെയ്യുന്നു, അഡോപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പടം ചെയ്തു. പടം ചെയ്യാൻ ആരും സഹായിച്ചില്ല. അപ്പോൾ അന്ന് ആർ ബി ചൗധരി പറയുന്ന ഇന്നത്തെ ലീഡിങ് പ്രൊഡ്യൂസർ, അന്ന് അദ്ദേഹം ഒരു മീഡിയേറ്ററായിരുന്നു.
ഉം, ഉം, ഉം.
സിനിമകൾ മലയാളത്തിൽ നിന്ന് വാങ്ങി ദുബായിക്ക് വിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഓക്കെ, ആ. ഉം,
അപ്പോൾ അദ്ദേഹം സൂപ്പർ ഗുഡ് ഫിലിംസ് ഒരു കമ്പനിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, വാങ്ങും. അപ്പോൾ അന്ന് കൊല്ലത്തിൽ പതിനാറ് സിനിമ വരെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ പതിനാറ് സിനിമ അദ്ദേഹത്തിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനായിട്ട് നല്ല ബന്ധമായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറിൽ കയറിയിട്ട് ഞാൻ അല്ലെങ്കിൽ എൻ്റെ വണ്ടിയുടെ കൂടെ ഇരുന്ന് പുള്ളിയൊക്കെ വന്ന് ഞങ്ങൾ പല കാര്യം കണ്ട് പല പടങ്ങൾ വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ ചന്ദ്ര എന്താണ് നെക്സ്റ്റ് പ്രോജക്റ്റ്, ഇങ്ങനെയൊന്നുണ്ട്, പക്ഷേ ആരും അത് സജസ്റ്റ് ചെയ്ത് റെക്കമെൻഡ് ചെയ്യുന്നില്ല, ആരും ഫണ്ട് തരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, എത്ര ഫണ്ട് വേണ്ടി വരും ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പടം തീരും, അത്രയ്ക്കുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമുക്കൊരു അതിനും താഴ്ത്തി ചെയ്യാൻ പറ്റും, പക്ഷെ എനിക്ക് ഒറ്റ നിർബന്ധമുണ്ട്, നാച്ചുറൽ ലൈറ്റിലേ എടുക്കുള്ളൂ, പിന്നെ അതിൽ വേറെ ടെക്നോളജി ഒന്നും ഉപയോഗിക്കില്ല, ക്യാമറയാണ് ആകെ ടെക്നോളജിക്ക് ഉപയോഗിക്കുന്നത്, ഫിലിമും ബാക്കിയൊക്കെ നാച്ചുറലായിരിക്കും. പിന്നെ ഞാൻ സ്കിൻ സോക്സ് ഇത് ഇതൊക്കെ വേണം, അത് ട്രാവലിംഗ് ആൻഡ് ഷൂട്ടിംഗ് ആയിരിക്കും, രണ്ട് വണ്ടി ഉണ്ടായാൽ മതി, ആകെ പത്തോ പന്ത്രണ്ടോ പേര് യൂണിറ്റ്, ഞങ്ങൾ പോവും, പടം തീർത്തിട്ട് വരും, ചെയ്തോളൂ. ഞാൻ അതിനുള്ള ഫണ്ട് ദുബായിൽ നിന്ന് ഗുൽഷൻ ആരാണ് പുള്ളിയുടെ അന്ന് ഫൈനാൻസറോ പടങ്ങളൊക്കെ വാങ്ങിക്കുന്ന ആൾ, അദ്ദേഹം ഇപ്പോഴും ഉണ്ട് തോന്നുന്നു, അവരെടുത്ത് വാങ്ങിത്തരാൻ പറഞ്ഞു.
ഉം, ഉം,
അങ്ങനെ പുള്ളി വാങ്ങി തന്നു. ആദ്യം ഇരുപത്തയ്യായിരം റുപ്യ തന്നു. ആ ഇരുപത്തയ്യായിരം റുപ്യ കൊണ്ട് ബാംഗ്ലൂരിൽ പോയി ഞങ്ങൾ ഷൂട്ടിങ് തുടങ്ങി. അങ്ങനെ ഷൂട്ടിങ് തുടങ്ങുമ്പോൾ പിന്നെ അമ്പതിനായിരം റുപ്യ വന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് കാശ് വന്നു. ഞങ്ങൾ ട്രാവലിംഗ് ആൻഡ് ഷൂട്ടിംഗ് ആയിരുന്നു.
ഉം, ഉം,
അപ്പോൾ ഒരു സ്ഥലം കണ്ടപ്പോൾ ബാംഗ്ലൂർ പാലസിനുള്ളിൽ കുറേ അനിമൽസ് വേണം, അപ്പോൾ എല്ലാവരും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ബാംഗ്ലൂർ പാലസിൽ കുറേ കാട് പോലുണ്ട്, അതിനുള്ള അനിമൽസിനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അനിമൽസിനെ മുഴുവൻ വരുത്തി. അപ്പോൾ അവിടെ ഒരു സ്ഥലത്ത് എനിക്ക് തോന്നി ഇവിടെ ഒരു നദി ഉണ്ടായാൽ കൊള്ളാം.
അവിടെ നദിയൊന്നുമില്ല. പണ്ടെപ്പോഴും മഴ പെയ്തപ്പോൾ വെള്ളം ഒഴുകിയ ഒരു വഴി കാണുന്നുണ്ട്.
ഉം, ഉം.
നമ്മൾ നമുക്കിത് നദിയാക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് പറയുന്നത്, എന്താ പറ്റി നമ്മുടെ പിള്ളേർ, ഞങ്ങളൊരു പണിയുണ്ട്, അവിടെ ഒരു ബണ്ട് കെട്ടാൻ പറഞ്ഞു. എന്നിട്ട് ഇവിടെ പിന്നിൽ ആ ടേണിങ്ങിൻ്റെ അപ്പുറത്ത് പോയി കെട്ടാൻ പറഞ്ഞു. അപ്പോൾ ഇതൊരു ഒഴുകി പോകുന്ന നദി പോലത്തെ ഒരു ട്ര- ഒരു ടേണിങ് കിട്ടും, ഒരു ഷേപ്പ് കിട്ടും.
ഉം.
എന്നിട്ട് അവിടെ ഇവിടെ കെട്ടിയിട്ട് അതിനുള്ളിൽ ലോറിയിൽ വെള്ളം കൊണ്ട് നിറയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം ഒരു പത്ത് ലോറി വെള്ളം കൊണ്ട് നിറച്ചു. അപ്പോൾ ഒരുവിധം നിറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊക്കെ അല്ല, നാളെ വന്ന് നോക്കാൻ പറഞ്ഞു. നോക്കുമ്പോൾ അഞ്ച് ലോറി വെള്ളം വറ്റിപ്പോയി. ഭൂമി വലിച്ചെടുക്കുമല്ലോ, ഡ്രൈ ലാൻഡല്ലേ.
ഉം, ഉം. ഉം.
വീണ്ടും പത്ത് ലോറി കൊണ്ടുവന്ന് വെച്ചു. പിന്നെ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഒരു രണ്ട് ലോറിയേ വറ്റിയിട്ടുള്ളൂ. ഓക്കെ, ഇനി ഒരു അഞ്ച് ലോറി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഒഴിച്ച ശേഷം അപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളർ നന്നായിട്ടില്ല. അപ്പോൾ പറഞ്ഞു ഇവിടെ കുറേ താമരയുടെ ഇലയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു, ഇട്ടു. ഇനി കുറേ അരയണ്ണം, അന്ന് ബാംഗ്ലൂർ മാർക്കറ്റിൽ പക്ഷികളെ വാങ്ങിക്കാൻ കിട്ടും.
ഉം, ഉം, ഉം.
അപ്പോൾ രണ്ട് മൂന്ന് അരയണ്ണം വാങ്ങി, അതൊക്കെ കൊണ്ടുവന്ന് അതിൽ ഇട്ടു. പിന്നെ തോന്നി ഇതും പോരാ. അപ്പോൾ ഒരു പത്തിരുപത് കിലോ നീലം വാങ്ങിയിട്ട് വന്നു. നീലം അങ്ങോട്ട് കലക്കി, അപ്പോൾ ബ്ലൂ വാട്ടറായി, മനോഹരമായ നീല തടാകമായി മാറി.
ഉം, ഉം.
അതൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് അതിൽ ഞങ്ങൾ ഇതൊക്കെ വെച്ചിട്ട് മനോഹരമായിട്ട് ഏദൻ തോട്ടം അവിടെ സെറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തു. പബ്ലിക്കിൻ്റെ ശല്യമില്ല, ഒന്നുമില്ല, അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്തു.
ഉം, ഉം.
അതെനിക്കിപ്പോഴും ചിരി തോന്നാറ്. അത് കഴിഞ്ഞിട്ട് സിനിമ എടുത്തു. ആ പടം നമ്മൾ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് എടുത്തെങ്കിലും രണ്ടേ മുക്കാൽ കോടി രൂപയ്ക്ക് വിറ്റു.
ഉം, ഉം.
അതിൻ്റെ സക്സസ് എന്താ വെച്ചാൽ അതിൽ ആകെ മൂന്ന് സീനിലെ ഡയലോഗുള്ളൂ. അപ്പോൾ ആ മൂന്ന് സീൻ മാത്രം എല്ലാ ഭാഷയിലും ഷൂട്ട് ചെയ്തു.
ഉം, ഉം.
അപ്പം എന്നിട്ട് അത് ഡയറക്റ്റ് ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ട് ആറ് ഭാഷയും സെൻസർ ചെയ്തു.
ഓക്കെ. ആ.
അപ്പോൾ ആറ് ഡയറക്റ്റ് ഫിലിമായി, അല്ലെങ്കിൽ ഡബ്ഡ് വെർഷൻ ആവും, വാല്യൂ ഉണ്ടാവില്ല.
ഓക്കെ. ആ, ഡബിൾ വെർഷൻ. ആ.
ഡയറക്റ്റ് ഫിലിം പറഞ്ഞപ്പോൾ എല്ലാ തിയേറ്ററിലും റിലീസ് ചെയ്യാൻ പറ്റി. ഓരോ സ്റ്റേറ്റിലും എല്ലാ തിയേറ്ററിലും സ്റ്റേറ്റ് വെർഷൻ റിലീസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ സെൻസർ ചെയ്തപ്പോൾ ഭയങ്കര കോമഡി ഉണ്ടായി. സെൻസർ ചെയ്തപ്പോൾ ബൈബിളാണല്ലോ, അപ്പോൾ അത് കാണാൻ പള്ളിയിലച്ചന്മാർ വന്നു, ആറ് പേര് വന്നു.
ഉം, ഉം.
അവർ കണ്ടിട്ട് സത്യത്തിൽ it's educational movie പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് പോയി, സർട്ടിഫിക്കറ്റ് തന്നു.
ഓ.
അപ്പോൾ എന്താ ക്ലീൻ യു സർട്ടിഫിക്കറ്റ് ആയി.
ഉം.
അപ്പോൾ എൻ്റെ പ്രൊഡ്യൂസർക്കൊക്കെ ഭയങ്കര പ്രശ്നമായി, ഇത് യു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ആദ്യം ആവുമ്പോൾ ഓടിക്കാൻ പറ്റില്ല, അത് ഏ അങ്ങനെ വാങ്ങി തരണം. ഇവൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവർ പോയിട്ട് പോസ്റ്ററൊക്കെ ആദ്യഭാവത്തിൻ്റെ ആ എന്നുള്ളത് എ എന്നാക്കി വലുതാക്കിയിട്ടിട്ട് സെൻസറിൽ പോയിട്ട് അത് എ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു അന്ന്.
ആ, ആ.
അങ്ങനെ ആ പടം റിലീസ് ചെയ്ത് പടം നമ്മൾ വിചാരിച്ച പോലെയല്ല, സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. അത് ഒരു ട്രെൻഡ് സെറ്റിംഗ് movie യായി മാറി.
ഉം.
അതോടുകൂടി ചന്ദ്രകുമാറിൻ്റെ പേര് വേറെ സ്റ്റൈലിൽ മാറി, ചന്ദ്രകുമാറിൻ്റെ ലേബിളേ മാറി,
അതുവരെ ഉണ്ടാക്കിയൊക്കെ തകർന്നു പോവാണ്.
തകർന്നു പോയെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ അത് തിരിച്ചെടുക്കാൻ കുറച്ച് ദിവസം വേണ്ടി വന്നു. അപ്പോഴും മധു സാറാണ് ആ തിരിച്ചെടുത്തത്, ഞാനല്ലാട്ടുള്ളൂ.
ഉം, ഉം.
കാരണം അത് കഴിഞ്ഞപ്പോൾ ഈ Adipapam നന്നായി ഓടിയപ്പോൾ മെറിലാൻഡിൻ്റെ അവർ വന്നു. അവർ വന്നിട്ട് ഞങ്ങൾക്ക് കൂടി ഒരു പടം ചെയ്ത് തരണം. ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ ഇനി അതുപോലെ ചെയ്യാൻ ഉദ്ദേശിക്കില്ല. ഞങ്ങൾ കാടെന്ന് പറഞ്ഞ സിനിമയൊക്കെ എടുത്തിട്ട് സൂപ്പർ ഹിറ്റ് അല്ലേ, ഞങ്ങൾക്ക് കാടിൻ്റെ ഫെസിലിറ്റിയൊക്കെ ഞങ്ങൾക്കുണ്ട്, കാട് എവിടെ വേണമെങ്കിൽ ചെയ്യാം, ഞങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്യാം, നമുക്ക് അങ്ങനെ ഒരു പടം ചെയ്യാം. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ നിന്ന് ഒരു അഡാപ്റ്റ് ചെയ്ത ഒരു സബ്ജക്റ്റ് കാണിച്ചു കൊടുത്തു.
ഉം.
അത് കാണിച്ചു കൊടുത്ത് ഞാൻ Adipapam സ്റ്റൈലിൽ തന്നെയാണ് സത്യത്തിൽ ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. മരവുരിയും തോലൊക്കെ ഇടാം. അവർ സാർ അതൊന്നും കമേഴ്സ്യൽ സിനിമയ്ക്ക് ശരിയാവില്ല, കളർ ഡ്രസ്സ് വേണം സാർ.
ഉം, ഉം.
ഞങ്ങൾ ആദിവാസികൾക്ക് എവിടുന്ന സാർ പട്ട് കളറൊക്കെ, അതൊന്നും പറ്റില്ല സാർ, മഞ്ഞയും നീലയും ചുവപ്പൊക്കെ ഡ്രസ്സ് വേണം പറഞ്ഞിട്ട് ആദിവാസിനെ മോഡേൺ ആദിവാസിയാക്കി. പക്ഷെ അവർ കമേഴ്സ്യൽ സിനിമയുടെ ആൾക്കാരാണ്, എനിക്കത് അറിയില്ല.
ഉം.
അവർ പറഞ്ഞ പോലെ കച്ചവട സിനിമയാക്കി ഷൂട്ട് ചെയ്തു. അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റായി രണ്ടാമത്തെ സിനിമ.
ഉം. ഉം.
അപ്പം പിന്നെ ഒരുപാട് തളർന്നു പോയ പല പ്രൊഡ്യൂസേഴ്സും ഒരുപാട് അവാർഡ് പടങ്ങളൊക്കെ എടുത്ത് പൊളിഞ്ഞു വന്നിട്ട് ഞങ്ങളെയും കൂടി രക്ഷിക്കണം പറഞ്ഞു.
നമ്മളെയും കൂടി രക്ഷിക്കണം. ഉം.
തലയിൽ കൂടെ തുണിയിട്ട് വന്നവരുണ്ട്. പേര് പറയണ്ട, ഞങ്ങളുടെ ബാനർ വേണ്ട, ചന്ദ്രകുമാർ ഏതെങ്കിലും ബാനർ ഇട്ട് ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തിയാൽ മതി, കാശില്ല, ഒരു പടം എടുത്ത് തരണം വന്ന പ്രൊഡ്യൂസറുണ്ടായി. അങ്ങനെ നമ്മൾ കുറേ പേർക്ക് പടം ചെയ്തു കൊടുത്തു. എൻ്റെ പേര് ഡാമേജ് ആയി, പക്ഷേ എനിക്കതിൽ സങ്കടമൊന്നുമില്ല.
ഉം.
കാരണം ഞാൻ ചെയ്തൊക്കെ നല്ലതായിരുന്നു. മലയാള ഇൻഡസ്ട്രി പിടിച്ചു നിർത്തി, കുറേ പ്രൊഡ്യൂസേഴ്സിനെ രക്ഷപ്പെടുത്തി, അല്ലെങ്കിൽ അവരൊക്കെ തകർന്ന് ആത്മഹത്യയുടെ വക്കത്തുണ്ടായിരുന്നു.
ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ.
അതൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും ഒരു മസാർ ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റിയുടെ ചെയർമാനാവുകയാണ്.
ഉം, ഉം.
അപ്പോൾ മസാർ ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റി ചെയർമാനായപ്പോൾ ചെറിയ സാധനങ്ങളൊക്കെ ചെയ്യാൻ ചന്ദ്രനെ വെക്കണ്ട എന്നുകൊണ്ട് അവർ അവിടുന്ന് ആരെയൊക്കെ ചെറിയ ആൾക്കാരെയൊക്കെ വെച്ചിട്ട് എന്തോ ചിൽഡ്രൻസ് ഫിലിം ചെയ്തു. അതൊന്നും കറക്റ്റായില്ല. അത് മസാറിന് റിലീസ് ചെയ്യാൻ ഒരു ധൈര്യം വരുന്നില്ല.
ഉം, ഉം.
അപ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ചു, ചന്ദ്രൻ, ഞാൻ ഈ ഫിലിം ചിൽഡ്രൻസ് ഫിലിം സൊസൈറ്റിയുടെ ചെയർമാനൊക്കെ ഇരുന്നിട്ട് ഒരു പടം എനിക്ക് ചെയ്യാൻ പറ്റില്ല പറഞ്ഞ മോശമല്ലേ, അതുകൊണ്ട് ചന്ദ്രൻ ഒന്ന് പുറപ്പെട്ടു വരണം, നമുക്കൊരു ചിൽഡ്രൻസ് ഫിലിം ചെയ്തേ പറ്റൂ. അപ്പം ഞാൻ ശരി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ പടങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇങ്ങനത്തെ പടങ്ങളൊക്കെ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു, നല്ല ഗ്യാപ്പായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചപ്പോൾ ശരി ഞാൻ പുറപ്പെട്ട് വരണം. പിറ്റേ ദിവസം പോയി അങ്ങനെ രണ്ട് മൂന്ന് കഥകൾ പറഞ്ഞു. അതിലൊരു കഥ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് തുടങ്ങി മിനി പറഞ്ഞിട്ട് ചെയ്തു. അത് നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും കിട്ടി. അപ്പോൾ വീണ്ടും ചന്ദ്രകുമാറിന് വർക്ക് അറിയാമെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കാൻ പറ്റി. അതിനും മസാർ ഒരു നിമിത്തമായെന്ന് മാത്രം. എൻ്റെ ജാതകമാണ്, മസാറില്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും നടന്നിട്ടില്ല. വിദേശത്ത് പോയി ഉദയം പടിഞ്ഞാറ്, അതും മസാറിൻ്റെ കൂടെയാണ് ആദ്യമായി പോയത്.
ഉം, ഉം.
പിന്നീട് പലപ്പോഴും പോയിട്ടുണ്ട്. പറയണം, അപ്പോൾ എല്ലാവരും ഒരു നിമിത്തം പോലെ എന്നും മസാർ എൻ്റെ കൂടെയുണ്ട് ഈ നിമിഷം വരെ. ഇപ്പോഴും സംസാരിക്കുമ്പോൾ നമ്മൾ മസാറിനെ കുറിച്ച് സംസാരിക്കുന്നു.
ഇപ്പൊ നമ്മള് ഒരു നമുക്ക് മദ്രാസ് ബേസ്ഡ് ആയിരുന്നല്ലോ മലയാള സിനിമ. എല്ലാ എല്ലാ സിനിമയും മദ്രാസ് ബേസ്ഡ് ആയിരുന്നു.
അതെ, എല്ലാ നാല് ലാംഗ്വേജും.
അങ്ങനെ തന്നെയാണോ അങ്ങനെയാണോ ഈ ഹിന്ദി സിനിമയിലേക്ക് പോകുന്നത് എങ്ങനെ?
അല്ല, ഞാൻ പോയത് ഈ ഹിന്ദി സിനിമയിലേക്ക് പോകാൻ കാരണം ആദ്യഭാമമാണ്.
ആ ആ.
Adipapam അവിടെ സൂപ്പർ ഹിറ്റായി ഓടിയപ്പോൾ അവിടുത്തെ പ്രൊഡ്യൂസേഴ്സ് എന്നെ അന്വേഷിച്ചു വന്നു.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആദ്യം ഒരു പ്രൊഡ്യൂസർ വന്ന്, അദ്ദേഹം മദ്രാസിൽ ഹിന്ദി പടം എടുത്തുകൊണ്ടിരിക്കുന്ന പ്രൊഡ്യൂസറാണ്.
ഉം.
അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു എനിക്കൊരു പടം ചെയ്ത് തരണം പറഞ്ഞു. കാരണം അദ്ദേഹമാണ് എൻ്റെ ഹിന്ദി വേർഷൻ ഒരു സ്റ്റേറ്റ് വാങ്ങി റിലീസ് ചെയ്ത് അതിൽ കുറേ ലക്ഷങ്ങൾ ഉണ്ടാക്കി ലാഭം.
ഓക്കെ. ആ ആ.
അപ്പോൾ എന്നെ വന്നിട്ട് ഒരു പടം ചെയ്ത് തരണം പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു ബെഡ്റൂം ഐസ് എന്ന് പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷ് പടത്തിനെ മോഷ്ടിച്ച് അത് കുലിക്കിടിക്കുന്നത് ഓപ്പൺ വിൻഡോ എന്ന് എന്താണ് അർത്ഥം, അങ്ങനെ ഒരു പടം ചെയ്തു.
ഉം, ഉം.
അത് നമ്മുടെ കാലിക്കറ്റിലൊരു പയ്യൻ ലവ് സ്റ്റോറി പറഞ്ഞ സിനിമയൊക്കെ വെച്ച ഷൗക്കത്ത് പറ ഷഫീഖ് അവനായിരുന്നു അതിൽ നായകൻ.
ആ ആ.
പിന്നെ നീസാപ്പുരി പറഞ്ഞിട്ട് അമേരിക്കയിൽ നിന്നൊരു പെൺകുട്ടി, നമ്മുടെ അംജദ് ഖാൻ, അരുണ ഇറാനി, അങ്ങനെ വലിയ ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു.
ഉം, ഉം.
ആ പടം ചെയ്തു, അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവിടെ വേറൊരു പ്രൊഡ്യൂസർ വന്നു. അപ്പോൾ എനിക്കിപ്പോഴും മറക്കാൻ പറ്റാത്ത രസമുണ്ടായത് ഇന്ദ്രജാലം എന്ന് മറ്റു പറഞ്ഞ പടത്തിന് സുരേഷ് ഗോപിയും ആനന്ദക്കുട്ടനും ഒക്കെ അവിടെ ബോംബെയിൽ വന്നു. അപ്പോൾ ഞാൻ ബോംബെയിൽ ഒരു ഹോട്ടലിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ആ ഹോട്ടലിൽ താമസിക്കുമ്പോൾ അവിടുത്തെ മാനേജർ ഒരു വിജയനാണ് ആ ഹോട്ടലിൻ്റെ. അയാൾ പറഞ്ഞു, സാർ ഇവിടെ മലയാളത്തിലൊരു director മുകളിൽ താമസിക്കുന്നുണ്ട്, പുള്ളിയുടെ ഒരു കോൾ ഷീറ്റ് വാങ്ങി തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അഞ്ച് ലക്ഷം രൂപ തരാം. അപ്പോൾ ഇവർ ഞെട്ടുകയാണ്, ഏ ചന്ദ്രൻ്റെ കോൾ ഷീറ്റ് വാങ്ങി കൊടുത്ത അഞ്ച് ലക്ഷം രൂപ.
ഉം.
അത് കഴിയുമ്പോൾ റൂമിലേക്ക് ഇറങ്ങി വരുന്നു സുരേഷ് ഗോപിയും വിജയരാഘവനും ആനന്ദകുട്ടനും. ചന്ദ്ര തൻ്റെ ഒരു ഡേറ്റ് താ, ഞങ്ങളൊരു അഞ്ച് ലക്ഷം രൂപ സമ്പാദിച്ചോട്ടെ. എന്ത് സമ്പാദിച്ചു? അല്ല, അവിടുത്തെ മാനേജർ പറഞ്ഞു താൻ ഇവിടെ ഭയങ്കര ഡിമാൻഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓർഡറോ അതിനിപ്പോൾ എന്താണ്, ഞാനിതൊന്നും നാട്ടിൽ പറയാറില്ല, ഞാൻ കണ്ണുമൂടി സൈലൻ്റായിട്ട് പോകണു, വേറെ ഒന്നും ഞാൻ പ്രതികരിക്കാറില്ലായിരുന്നു. ഞെട്ടിപ്പോയി തൻ്റെ ഡേറ്റ് വാങ്ങി കൊടുത്തു പറഞ്ഞപ്പോൾ. അത് കഴിഞ്ഞപ്പോഴാണ് അവിടെ വേറൊരു പ്രൊഡ്യൂസർ വരുന്നു. അവർ വലിയ ഫൈനാൻസേഴ്സാണ്. അവർ വന്നിട്ട് പറഞ്ഞു നമുക്കൊരു പടം ചെയ്യണമെന്ന്. അവർ വന്നപ്പോൾ ഞാൻ ഈ കാടിൻ്റെ പടങ്ങളെ ചെയ്യുള്ളൂ എന്നാണ് അവരുടെ വിശ്വാസം. അവരൊരു കാടിൻ്റെ കഥയായിട്ട് വരുന്നു. ഹിന്ദിയിൽ ചെയ്യാൻ തന്നെയാണ്. ഞാൻ പറഞ്ഞു കഥ കേട്ടിട്ട് പറഞ്ഞു എനിക്ക് ഈ കഥ വേണ്ട പറഞ്ഞു. അവർ ഞെട്ടി, സാർ കാട് നല്ല സബ്ജക്റ്റ്, ടാർസൻ പോലെ സാധനം, അതൊന്നും വേണ്ട, അതൊക്കെ ബോറടിക്കണം മതിയായെന്ന് പറഞ്ഞു. പിന്നെ എന്താ ചെയ്യുക ചോദിച്ചു. നിങ്ങളുടെ വേറെ വല്ല കഥയുണ്ടി പറയുക. അപ്പോൾ അവർ വേറൊരു കഥ പറഞ്ഞു, ഇത് നല്ല കഥ, ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മീന ബസാർ ദ്രൗപദിയായിട്ട് അന്ന് രൂപാഗാംഗുലി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം. ഉം.
ആ ദ്രൗപദി അടുത്ത പടത്തിൽ സ്ട്രെയിറ്റ് ആയിട്ട് ദ്രൗപദി പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് എൻ്റെ പടത്തിൽ അഭിനയിക്കാൻ വരികയാണ്. മീന ബസാർ റെഡ് ലൈറ്റ് ഏരിയയിലുള്ള രണ്ട് പ്രോസ്റ്റിറ്റ്യൂട്ടിൻ്റെ കഥ പറയുന്നതാണ്. അവർ അവിടെ പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് ജീവിക്കുന്നു, ഇഷ്ടംപോലെ കാശുണ്ടാക്കുന്നു, ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നു. ഒരു ദിവസം ഒരു പോലീസ് കേസിൽ കുടുങ്ങുന്നു. പോലീസുകാർ ഒരു സിമ്പതിയും കാണിക്കുന്നില്ല. അവർ ബ്രൂട്ടലി പോലീസ് സ്റ്റേഷനിലിട്ട് റേപ്പ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങി വന്നപ്പോൾ ഒരു ലേഡി അഡ്വക്കേറ്റിനെ പോയി കാണുന്നു. ലേഡി അഡ്വക്കേറ്റും ഇവർ പ്രോസ്റ്റിറ്റ്യൂട്ട്സാണെന്ന് അറിയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി കേസെടുക്കാൻ പറ്റില്ല, പോകാൻ പറഞ്ഞു. നിങ്ങൾ ചെയ്യുന്ന ജോലിയെ വൃത്തികെട്ട ജോലി, പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേസെടുക്കാൻ. അങ്ങനെ അവരന്ന് തകർന്ന് അവർ റൂമിൽ നിന്ന് കിടന്നിട്ട് പറഞ്ഞു, നമുക്ക് ഈ ഇവിടെ സ്ഥാനമില്ല, നമുക്ക് ആത്മഹത്യ ചെയ്യാന്ന് പറയുന്നു. അപ്പോൾ അവർ രണ്ടുപേരും രണ്ടുപേരാണ്. അവർ ആത്മഹത്യ ചെയ്യണ്ട, നമുക്ക് ഈ നാട്ടിൽ നിന്ന് വേറെ എവിടെയും പോകാം. അങ്ങനെ അവർ കേരളത്തിലേക്ക് വരുന്നു.
ഉം.
ഞാനായതുകൊണ്ട് കേരളത്തിലേക്ക് കഥ. അങ്ങനെ കൊച്ചിയിൽ വരുന്നു. ഇവിടെ വരുമ്പോൾ ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നു, താമസിക്കുന്നു. അപ്പോൾ ഇവരുടെ കഥ ആർക്കും അറിയില്ല.
ഉം. ഉം.
ഇവിടെ താമസിക്കുമ്പോൾ ഹൗസ് ഓണർ പറയുന്ന മഹാലക്ഷ്മി പോലെ രണ്ട് സ്ത്രീകളൊക്കെ വന്ന് വീടെടുത്തിരിക്കുന്നത്. അപ്പം ഇവർ ഉള്ളിൽ പൊട്ടിച്ചിരിക്കുകയാണ്. അവിടെ നമ്മൾ മഹാറാണി, ഇവിടെ വരുമ്പോൾ നമ്മൾ മഹാലക്ഷ്മി. എന്തൊരു ചേഞ്ച്. കാരണം അവർക്ക് അവിടെ ഇഷ്ടംപോലെ കാശുണ്ടായിരുന്നു, ഹാപ്പി അവിടെ അടിച്ചുപൊളി ജീവിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്യണ്ടേ, ബോറടിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഒരു ചെറിയ പെണ്ണിനെ ഒരു കാസറ്റ് ഷോപ്പിൽ സെയിൽസിൽ ജോലി കിട്ടുന്നു. അന്ന് വീഡിയോ വി എച്ച് എസ് കാസറ്റിൻ്റെ കാലഘട്ടം.
അവിടെ വെച്ച് ഉം.
മറ്റേവൾ കുറച്ച് ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെണ്ണാണ്. അവളൊരു സന്ദർഭത്തിൽ ഒരു റെഡ് ലൈറ്റ് ഏരിയയിൽ കുടുങ്ങിപ്പോയതാണ്. അവൾ മെഡിസിൻ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. അപ്പോൾ അവൾ ഒരു ഓഫീസിൽ ജോലിക്ക് വേണ്ടി ടൈപ്പ് ചെയ്തിട്ട് കിട്ടണം.
ഉം. ഉം.
കിട്ടുമ്പോൾ അവിടെ സ്റ്റെനോഗ്രാഫറെ കിട്ടണം. അപ്പോൾ അവൾക്ക് ടൈപ്പിംഗ് അറിയില്ല, അതുകൂടി പഠിക്കണം.
ഉം.
പക്ഷേ അവിടെ ആ ഓഫീസിൻ്റെ എം ഡി ഒരു സീരിയസ് ആയിട്ടുള്ളതാണ്. അയാൾ ഇവരോട് വിളിക്കുകയും ഷൗട്ട് ചെയ്യുകയും ചോദിച്ചു ചെയ്യുമ്പോഴും ഇവൾ ഡെഡിക്കേറ്റഡ് സിൻസിയർ ആകുമ്പോൾ ഒരു ദിവസം അയാൾ പറയും, ഒന്ന് വീട്ടിലേക്ക് വരൂ പറയും. ഇവൾ സംശയിക്കും, വീട്ടിലേക്ക് എന്താ വരാൻ പറഞ്ഞത്. അപ്പോൾ ഒന്ന് വൈകുന്നേരം വിളിക്കും, ഒന്ന് പോണ വഴിക്ക് വീട്ടിൽ വന്നിട്ട് പോയാൽ മതി. അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ അയാൾ പറയും, നിങ്ങൾ സംശയിച്ചു അല്ലേ, ഞാൻ നിങ്ങളെ എന്തോ ആവശ്യം വിളിച്ചാൽ അല്ല, എൻ്റെ മരിച്ചുപോയ ഭാര്യയെ പോലെ നിങ്ങൾ, എൻ്റെ മോള് പറഞ്ഞു നിങ്ങളുടെ ഫോട്ടോ കണ്ടിട്ട്, മോൾക്ക് കാണാൻ വേണ്ടി വിളിച്ചാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരണം, എൻ്റെ മോളുടെ കൂടെ കളിക്കണം. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ മറ്റേ ഇവള് സെയിൽസ് ഗേളായിട്ട് പോണ വീഡിയോ ഷോപ്പിൽ ഈ ഹൗസ് ഓണറുടെ മകൻ, ഇവർ താമസിക്കുന്ന ഹൗസ് ഓണറുടെ മകൻ ഇവളുമായിട്ട് പ്രേമത്തിലാവും. ഇവളെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യും, വരികയൊക്കെ ചെയ്യും. ഇവർക്കാർക്കും ഈ പഴയ കഥകൾ അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവള് അവിടെ ബോംബെയിലുള്ള കാലത്ത് ഇവർക്ക് ഓരോ ക്ലയൻ്റ് ഉണ്ട്, മാസത്തിൽ ഒരു പ്രാവശ്യം വരുന്ന ക്ലയൻറ്റ്, ആഴ്ചയിൽ ഒരു പ്രാവശ്യം വരുന്ന. അതിലൊരു ക്ലയൻറ്റ് പെട്ടെന്ന് ഈ ഓഫീസിൽ കയറി വരുന്നു. അയാൾ ഇവിടെ കണ്ട് നോക്കിയിട്ട് നോക്കിയിട്ട് പോകും. ഉള്ളിൽ പോയിട്ട് എം ഡിയോട് എന്തൊക്കെയോ പെൺകുട്ടിയെ കാണിച്ച് സംസാരിക്കും. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി ഇവളെ കുറിച്ചാണ് പറയുന്നത്, ഗ്ലാസ്സിൽ കൂടെ കാണാം. ഇവള് റെസിഗ്നേഷൻ ലെറ്റർ എഴുതി വെച്ചിട്ട്, കാരണം അയാളുടെ സ്വന്തം കുഞ്ഞിൻ്റെ അമ്മയാക്കാൻ വരച്ച ആഗ്രഹിക്കുന്നു മനസ്സിലായതാണ്. റെസിഗ്നേഷൻ ലെറ്റർ വെച്ചിട്ട് ഇവള് സ്ഥലം വിടും. അപ്പോൾ ഇവള് അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്, അന്ന് രാവിലെ പറഞ്ഞിട്ട് നീ അയാളെ പ്രേമിക്കുന്നു പറയണു, നിന്റെ കഥ അയാളോട് പറയണം, എന്നിട്ടും അയാൾ പ്രേമിക്കുകയാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ എന്തെങ്കിലും ദിവസം അതറിയുമ്പോൾ നിന്റെ ജീവിതം തകരും. നമ്മൾ ഒരിക്കൽ തകർന്നിട്ടാണ് വന്നിരിക്കുന്നത്, ഇനി തകരരുത്, സത്യം തുറന്നു പറഞ്ഞിട്ട് നടക്കുന്ന ജീവിതം മതി. ഞാൻ പറയാ പറയാ പറയും, പക്ഷെ അവൾക്ക് പറയാനുള്ള ധൈര്യം ഉണ്ടാവില്ല. അന്ന് അവള് അത് തുറന്നു പറയും. ഇവിടെ അവള് നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവർ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കണം. അത് കേട്ട് ഞാൻ ബോയ് ഷൗട്ട് ചെയ്ത് അവളെ ഒരു അടിയൊക്കെ വെച്ച് കൊടുത്ത് എന്നെ വഞ്ചിച്ചു. നിനക്ക് ആദ്യം പറയായിരുന്നില്ലേ, ഞാൻ അങ്ങനെ ഒരു പെണ്ണെ എനിക്ക് ആഗ്രഹമില്ല, ഞാൻ എന്തൊക്കെയോ ധരിച്ചിട്ടാണ്. അത് ചൂടായി ഇവള് തകർന്നു പോകും. അങ്ങനെ ഇവള് ഓടി കതച്ച്, ഈ ചേച്ചി ഓടി കതച്ച് വീട്ടിൽ വന്ന് കയറുമ്പോൾ മറ്റേവള് ജനലിൽ കൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പോയിട്ട് പറയും, അങ്ങനെ നമ്മൾ വിചാരിച്ചിരുന്ന ആ കഴുകൻ ഇന്ന് എൻ്റെ ഓഫീസിൽ കയറി വന്നു, എൻ്റെ കഥയെല്ലാം അറിഞ്ഞു, ഞാനവിടെ നിന്നില്ല, ഞാൻ റെസിഗ്നേഷൻ എഴുതി വെച്ചിട്ട് പോന്നു, നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോവാം മറ്റെവിടേക്കെങ്കിലും എന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞു സത്യം, നിൻ്റെ ജീവിതമെങ്കിലും നന്നാവുകയാണെങ്കിൽ നടക്കട്ടെ, ഞാൻ പോവാണ് പറയുമ്പോൾ അവൾ മിണ്ടാൻ നിൽക്കണം. പോയി തൊടുമ്പോൾ അവളങ്ങനെ മലന്ന് വീഴാണ്. അവൾ ആൾറെഡി പോയ്സൺ കഴിച്ചിട്ടുണ്ടാവും. അവൾ ജനലിൽ പിടിച്ച് നിൽക്കുന്നുള്ള തളർന്ന് വീഴും. ആ വീണ് അവിടെ നിന്ന് കട്ട് ചെയ്താൽ പിന്നെ നമ്മൾ കാണിക്കുന്ന സീൻ, ബോംബെയിൽ ഒരു മിററിൽ വലിയവൾ വന്നിട്ട് അവൾ മുഖം കഴുകി വന്നിരുന്നിട്ട് ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇടുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് പുഞ്ചിരി അട്രാക്ട് ചെയ്യാനുള്ള കണ്ണ് നിറയെ, കണ്ണ് ചിരിച്ച ആ ഒരു അട്രാക്ട് ചെയ്യുന്ന കണ്ണും മറ്റേ കണ്ണ് നിറഞ്ഞു ഒഴുകുന്നു. ഇടുമ്പോൾ ഫോൺ വരുന്നു. ഫോൺ അപ്പോൾ അത് ഫോൺ അന്ന് കാണിക്കുന്നുണ്ട്. ശക്തി കപൂറാണ് അതിൽ ഈ ഇവരുടെ മിഡിൽ മാനായിട്ട് ബ്രോക്കറായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ശക്തി കപൂർ വിളിക്കുന്നു, വന്നു അല്ലേ, എനിക്കറിയാം ഈ പ്രൊഫഷന് എക്സിറ്റ് ഇല്ല, എൻട്രി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു വരുന്ന അറിയാമായിരുന്നു. വെരി ഗുഡ്, നിൻ്റെ വീക്ക്ലി ക്ലയൻറ്റ് വന്നിട്ടുള്ള ദിവസമാണെന്ന്, ഇന്ന് പോയിക്കോ, ഇന്ന് അയാൾ വെയിറ്റ് ചെയ്യും, നീയാന്ന് പറഞ്ഞാൽ അയാൾ ഒരുപാട് ഞെട്ടും. യെസ് I am ready, ഞാൻ പോവാ, കാർ അയച്ചോളൂ, കാർ ഇപ്പോൾ വരും അവിടേക്ക് എന്ന് പറഞ്ഞു. കട്ട് ചെയ്യണു, ബെല്ലടിക്കണു. ഇവള് തുറക്കുമ്പോൾ ഈ എം ഡി ആണ് നിൽക്കണത്. എം ഡി മോള് നിൽക്കണത്.
പുറപ്പെട്ടു പോയി അല്ലേ, ഞാൻ എല്ലാം അറിഞ്ഞു. എനിക്കാവശ്യം എനിക്ക് എൻ്റെ ഭാര്യയല്ല, എൻ്റെ കുട്ടിക്കൊരു അമ്മയാണ്. നിൻ്റെ കഴിഞ്ഞ കഥ എന്തായാലും എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ അതറിഞ്ഞിട്ടല്ല നിന്നെ ഇഷ്ടപ്പെട്ടതും. അതൊന്നും എൻ്റെ മുന്നിൽ ഒന്നുമല്ല. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയെ കിട്ടാൻ മാത്രമായിരുന്നു. എൻ്റെ കൂടെ വരാൻ തയ്യാറുണ്ടോ ചോദിക്കണം. അവളൊന്നും മിണ്ടുന്നില്ല. അടുത്ത് പോയി തോളിൽ കൈ വെക്കണു, അവൾ പൊട്ടി പൊട്ടി കരയണു, അവിടെ പടം ചെയ്യണം. അങ്ങനെ ആ സബ്ജക്റ്റ് നല്ല മനോഹരമായ സബ്ജക്റ്റാണ്.
ഉം, ഉം, ഉം,
അത് ഞങ്ങൾ വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തീർത്തു. അന്നത് രണ്ടേ മുക്കാൽ കോടി മൂന്ന് കോടി രൂപയ്ക്ക് വിറ്റു ഹിന്ദിയിൽ. അപ്പം അന്ന് ഈ സെക്സ് ബേസ്ഡാണെന്നൊക്കെ പറഞ്ഞാലും പിന്നെ വീണ്ടും എനിക്ക് നല്ല നല്ല ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് നല്ല സബ്ജക്റ്റ് ചെയ്യാൻ വീണ്ടും സന്ദർഭങ്ങളുണ്ടായി.
ഉം, ഉം,
അപ്പോഴേക്കും പിന്നെ ടി വി സീരിയലിൽ കടന്നു.
ഉം, ഉം,
പിന്നെ വാത്സല്യം, അത് കുറേ എപ്പിസോഡ് പോയി, പത്ത് മുന്നൂറ് നാന്നൂറ് എപ്പിസോഡ് കൂടി പോയി, അത് സൂപ്പർ ഹിറ്റായി.
ഉം, ഉം.
പിന്നെ ഹരി പറഞ്ഞിട്ടൊരു സീരിയൽ ചെയ്തു, മരുഭൂമി പൂക്കാലം, തുളസീദളം, അങ്ങനെ കുറേ എണ്ണം ചെയ്തു. ഇവിടെയൊക്കെ ഉണ്ട് ഇപ്പോഴും.
ഇല്ല, ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചന്ദ്രേട്ടൻ വീണ്ടും ഒരു വലിയൊരു പ്രൊജക്ടിന്റെ പുറകെയാണെന്ന്.
ആ അത് ഞാൻ പറയാം. ഇപ്പം ഞാൻ ഈ കോവിഡ് കാലത്ത് വെറുതെ ഇരുന്നപ്പോൾ ക്ലബ് ഹൗസ് പറഞ്ഞിട്ടൊരു സാധനം തുടങ്ങി അവിടെ നാട്ടുകാരൊക്കെ.
ആ ക്ലബ് ഹൗസ്. ഉം, ഉം.
ഈ ക്ലബ് ഹൗസ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാനതിൽ കയറി. അപ്പോൾ അവരിൽ പലരും സിനിമയെക്കുറിച്ച് അവർ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര ബ്ലണ്ടേഴ്സ് ആണെന്ന് എനിക്ക് മനസ്സിലായി. പുതിയ തലമുറയ്ക്ക് സിനിമ എന്താണെന്നറിയില്ല. ഇത്ര റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് സിനിമ ഉണ്ടാക്കാം, അത് പ്രശ്നമില്ല. അത് ഭയങ്കര പ്രസംഗം. ഈ റോഡിൻ്റെ കവലയിലൊക്കെ നിന്ന് ഈ പെന്തക്കോസുകാരെ പോലെ. അപ്പൊ എന്ത് ബ്ലണ്ടേഴ്സാണ് ഈ പറയുന്നത്? അപ്പൊ ഞാൻ പലപ്പോഴും എതിർക്കാറുണ്ടായിരുന്നു, സോറി അങ്ങനെയല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ സിനിമ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ പറയുമ്പോൾ പലരും ആൾക്കാരെ ചാക്കിടാനാണ് ചെയ്യുന്നതൊക്കെ മനസ്സിലായി. അപ്പൊ അതിൽ നിന്ന് കുറേ പേര് പറഞ്ഞു, സാർ ഞങ്ങൾക്ക് സിനിമ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്, സാർ ഞങ്ങൾക്ക് വേണ്ടി ഒരു ക്ലാസ് എടുക്കാമോ? അങ്ങനെ ഞാൻ ഗൂഗിളിൽ ഒരു ക്ലാസ് തുടങ്ങി.
ഉം, ഉം,
ആ ക്ലാസ്സിൽ രാത്രി ഒമ്പത് മണി തുടങ്ങിയ പന്ത്രണ്ട് മണി വരെയൊക്കെ പോകാൻ തുടങ്ങി.
ഉം, ഉം,
അങ്ങനെ അതൊരു നൂറ് നൂറ്റി ഇരുപത് ക്ലാസ് പോയി കുറേ ദിവസം പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ നന്നായിട്ട് സർവമായിട്ടെല്ലാം മനസ്സിലാക്കി, ഒരു പ്രൊഡക്ഷൻ എന്താണ്, അഭിനയം എന്താണ്, ഫോട്ടോഗ്രാഫി എന്താണ്, എഡിറ്റിംഗ് എന്താണ്, പക്ഷേ പ്രാക്ടിക്കൽ ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല.
ഉം,
സാർ ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ച് കാണുന്നുണ്ട്, പക്ഷെ എന്നാൽ അത് കറക്റ്റ് ആംഗിളാണെന്ന് അറിയാൻ ഞാൻ സാറ് കൂടെ നിൽക്കണം, ഞങ്ങൾ ചെയ്ത് തെറ്റ് കറക്റ്റായി പറയണമെങ്കിൽ നമുക്കൊരു വർക്ക്ഷോപ്പ് വെച്ചാൽ എന്താ? അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ വർക്ക്ഷോപ്പ് വെക്കാം. എത്ര ദിവസം സാർ? നമുക്കൊരു പത്ത് ദിവസം വർക്ക്ഷോപ്പ് വെക്കാം. അപ്പം ഞങ്ങൾ തറവായി പഠിക്കും, നമുക്കൊരു ഷോർട്ട് ഫിലിം എന്തെങ്കിലും ചെയ്യാം. അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്തുകൊണ്ട് എന്താ പ്രയോജനം ഞാൻ ചോദിച്ചു. നിങ്ങൾക്ക് വല്ല പ്രയോജനമുണ്ടോ? ഈ പത്ത് എന്നുള്ളത് നിങ്ങൾ പതിനഞ്ച് ദിവസം ആക്കുകയാണെങ്കിൽ നിങ്ങളാണല്ലോ ഫുഡ് എക്സ്പെൻസ് എടുക്കണു, എനിക്ക് പത്ത് പൈസ തരണ്ട, ക്യാമറ വാടകയ്ക്ക് എടുക്കുന്നു, ഷോർട്ട് ഫിലിമിന് പകരം നമുക്കൊരു ഫീച്ചർ ഫിലിം ചെയ്യാം, ഞാൻ ചെയ്യാം, പതിനഞ്ച് ദിവസം കൊണ്ട് ചെയ്യാന്നുള്ള ചലഞ്ച് ഞാൻ എടുക്കണു, നിങ്ങൾ റെഡിയാക്കി പറഞ്ഞു.
ഉം,
അങ്ങനെ അവരൊക്കെ എല്ലാ കുട്ടികളും ചേർന്നിട്ട് പത്ത് ഇരുപത് കുട്ടികൾ ഇരുപത്തിരണ്ട് കുട്ടികളുണ്ടോ, എല്ലാവരും മുപ്പതും അമ്പത് രൂപ ഇട്ടു. അതൊക്കെ കൂടി ചേർത്തിട്ട് ഫുഡ് എക്സ്പെൻസ് ഞങ്ങൾ മൂന്ന് വീട് വാടകയ്ക്ക് എടുത്ത് ഒറ്റപ്പാലത്ത് പോയി. അവിടെ പോയിട്ടൊരു സിനിമ ചെയ്തു, ചെമ്മരത്തി പൂക്കും കാലം.
ഉം. കുട്ടി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്.
ഈ സ്റ്റുഡൻസാണ് അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാ സ്റ്റുഡൻസാണ്.
ആ ആ. ഉം.
കുട്ടികളെന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് വയസ്സുള്ള കുട്ടികൾ വരെ ഉണ്ട്.
ആ, മനസ്സിലായി. ആ, അല്ല, മീൻസ് സ്റ്റുഡൻസ് എന്നുള്ള.
സ്റ്റുഡൻസിനാണ് കുട്ടികളെന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൽ ഞാനും ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ അഭിനയിക്കേണ്ടി വന്നു ആ വില്ലേജിലെ ഒരു സ്കൂൾ മാഷായിട്ട്.
ഓക്കെ. ഉം.
അങ്ങനെ പടം തീർന്നു. ഇപ്പോൾ സെൻസർ ചെയ്തു. ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കൊടുത്തിട്ടുണ്ട്. തിയേറ്റർ റിലീസ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല, കാരണം തിയേറ്ററിൽ പുതുമുഖങ്ങളൊക്കെ വെച്ച് ആരും വന്നില്ലെങ്കിൽ നമ്മൾ അതിനുകൂടി ചിലവാക്കുന്ന കാശ് വേസ്റ്റ് ആവും.
അതെ അതെ, ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ കോണ്ടാക്ട്സിലൂടെ അടുത്ത ബാച്ച് ഇപ്പോൾ കുറേ കുട്ടികളുണ്ട്, പത്തറുപത്തഞ്ച് കുട്ടികളുണ്ട് ബോംബെയിൽ നിന്ന്.
ഉം, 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 ഉം.
അത് സെക്കൻഡ് ബാച്ച്, തേർഡ് ബാച്ചാണ് സത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ സെക്കൻഡ് ബാച്ചുകാർ ഇപ്പോൾ പുതിയ എന്തെങ്കിലും ചെയ്യണം, ഞങ്ങൾക്കൊന്നും ചെയ്യണം, ഞങ്ങൾ ബാംഗ്ലൂർ ചെറിയ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇരിക്കുന്നതിനിടയ്ക്ക് ജോൺ പോൾ ഉള്ളപ്പോൾ തന്നെ മദർ തെരേസ ചെയ്യാൻ വേണ്ടി ഒരു പ്ലാൻ വന്നു. അങ്ങനെ ജോൺ പോൾ കുറേ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും കൂടെ ഇരുന്നു. ഞങ്ങൾ രണ്ടുപേരും മലമ്പുഴ പോയിരുന്നു. അതിനൊരു ഓർഡറൊക്കെ ഉണ്ടാക്കി ഫോമൊക്കെ ആക്കി. അപ്പോൾ ഞാൻ പിന്നെ അതിനൊരു ബോംബെയിൽ നിന്ന് അതിനുള്ള ആൾക്കാരെ കണ്ടെത്തി, നെറ്റ്ഫ്ലിക്സുമായിട്ട് സംസാരിച്ചു. അങ്ങനെ എല്ലാം റെഡിയാക്കി വരുമ്പോഴേക്കും ജോൺ പോൾ മരിച്ചു.
ഉം.
അപ്പോൾ അത് വീണ്ടും ഡിലേ ആയി. ഇനി എന്ത് ചെയ്യും? അതാദ്യം വിചാരിച്ച പ്രൊഡ്യൂസർ മലയാളിയായിരുന്നു, അദ്ദേഹം മാറിപ്പോയി.
ഉം, ഉം, ഉം.
പിന്നെ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രൊജക്ട് എന്ന് പറഞ്ഞപ്പോൾ ബോംബെയിൽ നിന്ന് എനിക്ക് വേറെ രണ്ട് പേര് റെഡിയായി. അതിപ്പോൾ മുപ്പത് മണിക്കൂർ, ഒരു എപ്പിസോഡ് ഒരു മണിക്കൂർ വെച്ച് മുപ്പത് മണിക്കൂർ ചെയ്യാൻ തീരുമാനിച്ചു.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ വർക്കിലാണ് ഞാനിപ്പോൾ ഡാർജിലിംഗ്, കൽക്കട്ട ഒക്കെ പോയിട്ട് വന്നു. ഇപ്പോൾ അടുത്ത ആഴ്ച ഞാൻ റോമിലേക്ക് പോവുകയാണ്. റോം, ഇറ്റലി, ബാഴ്സലോണിയ, മാസിഡോണിയ, കാരണം അവരുടെ ജന്മസ്ഥലം ഒക്കെ പോയി.
ഓക്കെ. ഉം, ഉം.
അതിലൊരു അതിലൊരു ജേർണലിസ്റ്റിൻ്റെ വ്യൂവിലാണ് ഈ കഥ പോകുന്നത്. അപ്പോൾ അതിൽ കൂടെ ആ സ്ഥലങ്ങളൊക്കെ വരണ്ട, അല്ലെങ്കിൽ മദർ തെരേസ എന്തിനാ അങ്ങോട്ട് പോകണമെന്ന് ചോദിക്കും.
ഓക്കെ. ഉം. കൽക്കട്ടയിൽ മാത്രം ചെയ്താൽ പോരെ എന്ന് ചോദിക്കാം.
കൽക്കട്ട മാത്രമേ ഉള്ളൂ, കൽക്കട്ടയും ഡാർജിലിംഗും മാത്രമേ ഉള്ളൂ. അവർ തുടക്കം ഡാർജിലിംഗ്, പിന്നെ കൽക്കട്ട, പിന്നെ ഇടയ്ക്ക് എപ്പോഴോ കേരളത്തിൽ വന്നിട്ട് അങ്ങനെ പല സ്ഥലം ഉള്ളൂ. പക്ഷെ അതല്ല, ഞങ്ങളുടെ അവർ കൺവേർഷന് വേണ്ടി വന്നു പറഞ്ഞിട്ട് പല തരത്തിലും ഗോസിപ്പുകളും പലതുണ്ട്.
ഉം.
അപ്പോൾ കൺവേർഷൻ അല്ല, അവരൊരു സർവീസ് തന്നെയായിരുന്നു, ഡെഡിക്കേറ്റഡ് ആയിട്ട് സർവീസ് ചെയ്താണ് എന്നും കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ കോൺട്രവേഴ്സിയും വരുന്നുണ്ട്, എന്നിട്ട് അതിന് ഞങ്ങൾ ഫൈറ്റ് ചെയ്തിട്ട് അതല്ല എന്ന് പ്രൂവ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ആ ഒരു അങ്ങനെ ഒരു വേർഷനിൽ കൂടിയാണ് ഇത് പോകുന്നത്.
ഇത് ഹിന്ദിയിലാണോ അല്ലെങ്കിൽ ഏത് ഭാഷ?
ഇത് ഹിന്ദി ആൻഡ് ഇംഗ്ലീഷാണ്.
ഇംഗ്ലീഷാണ്.
ആ
ഇന്റർനാഷണൽ മാർക്കറ്റാണോ ലക്ഷ്യം?
ഇന്റർനാഷണൽ മാർക്കറ്റാണ്, അവിടെയാണ് പോവുള്ളൂ.
അതെ അതെ.
നമുക്ക് മാത്രമായിട്ട് ചെയ്തിട്ട് നമ്മൾ, അതുകൊണ്ടാണ് വലിയ ബഡ്ജറ്റിൽ ചെയ്യുന്നത്.
ആ.
അത് വലിയ ബഡ്ജറ്റാണ്.
ഉം, ഉം, ഉം.
ഒരു എപ്പിസോഡിന് തന്നെ മിനിമം ഒരു കോടി ഒന്നേകാൽ കോടി റുപ്യയാവും.
നന്ദി.